ഭക്ഷണം കഴിച്ചതിന് ശേഷവും വിശപ്പ് തോന്നാറുണ്ടോ? കാരണങ്ങൾ ഇതാകാം. ഭക്ഷണം കഴിച്ചതിന് ശേഷവും പെട്ടെന്ന് തന്നെ വിശപ്പ് വരുന്ന ചില അവസ്ഥകളുണ്ട്. പകൽ സമയത്ത് എത്ര തവണ ഭക്ഷണം കഴിച്ചാലും ഈ ചെറിയ വിശപ്പ് അനുഭവപ്പെടുന്നതായി തോന്നാറുണ്ടോ? എന്തുകൊണ്ടാണിങ്ങനെ ഉണ്ടാകുന്നത്? വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, ചില മരുന്നുകൾ കഴിച്ചാൽ. മരുന്നുകൾക്ക് വ്യത്യസ്തമായ പാർശ്വഫലങ്ങളുണ്ടാകും. ചില മരുന്നുകൾ നിങ്ങളുടെ വിശപ്പ് വർദ്ധിക്കുന്നതിനും കാരണമാകും. ചില ആന്റി സൈക്കോട്ടിക് മരുന്നുകൾ, ചില ആന്റി ഹിസ്റ്റമിനുകൾ, സ്റ്റിറോയിഡുകൾ എന്നിവ നിങ്ങളുടെ വിശപ്പ് കൂട്ടാം. രണ്ട്, വേണ്ടത്ര പ്രോട്ടീൻ, കൊഴുപ്പ്, ഫൈബർ ലഭിക്കുന്നില്ലെങ്കിൽ. പ്രോട്ടീൻ, കൊഴുപ്പ്, നാരുകൾ എന്നിവയെല്ലാം ഭക്ഷണത്തിന്റെ പ്രധാന ഘടകങ്ങളാണ്. ഇത് നിങ്ങളെ വിശപ്പില്ലാതെ നിർത്താൻ സഹായിക്കുന്നു. പ്രത്യേകിച്ച് പ്രോട്ടീനും നാരുകളും കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കൂടുതൽ നേരം വിശപ്പ് തോന്നാതിരിക്കാൻ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ ഭക്ഷണത്തിൽ ഈ പോഷകങ്ങളുടെ അഭാവം നിങ്ങളുടെ വിശപ്പ് ഇരട്ടിയാക്കുന്നതിന് കാരണമാകുന്നു. മൂന്ന്, വേണ്ടത്ര ഉറക്കം ലഭിച്ചില്ലെങ്കിൽ. നിങ്ങൾക്ക് രാത്രി വേണ്ടത്ര ഉറക്കം ലഭിക്കുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും വലിയ സ്വാധീനം ചെലുത്തും. ഒപ്പം വിശപ്പും വർദ്ധിപ്പിക്കും. ഉറക്കപ്രശ്നങ്ങൾ നിങ്ങളെ കൂടുതൽ ഭക്ഷണം കഴിക്കാനും പോഷകങ്ങൾ കുറഞ്ഞ ഭക്ഷണങ്ങൾ കഴിക്കാനും ഇടയാക്കുമെന്ന് ഗവേഷകർ പറയുന്നു. നാല്, രക്തത്തിലെ പഞ്ചസാര കുറയുമ്പോൾ. പ്രമേഹമുള്ളവരിൽ വിശപ്പ് കൂടുമെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയുമ്പോൾ നിങ്ങളുടെ ശരീരം കൂടുതൽ ഭക്ഷണം ആവശ്യപ്പെടും. ആളുകൾക്ക് അവരുടെ ശരീരവുമായി മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഭക്ഷണങ്ങൾ തിരഞ്ഞെടുക്കുവാൻ കഴിയുമെങ്കിൽ അവർക്ക് കൂടുതൽ നേരം വിശപ്പില്ലാതെ നിൽക്കാനാകും. അഞ്ച്, ടെൻഷൻ കൂടിയാൽ. ടെൻഷൻ കൂടിയാൽ അത് നിങ്ങളുടെ ശരീരത്തിൻ്റെ താളത്തിൻ്റെ സാധാരണ ബാലൻസ് തടസ്സപ്പെടുത്തും. ഈ ബാലൻസ് മാറ്റം നിങ്ങളുടെ വിശപ്പ് കൂടാനും കാരണമാകും. ടെൻഷൻ കൂടിയാൽ നിങ്ങളുടെ ശരീരത്തിലെ ഹോർമോണുകളുടെ അളവ് മാറുകയും വിശപ്പ് ഏറുകയും ചെയ്യും. ആറ്, ഹോർമോൺ മാറ്റം. ചില ലൈംഗിക ഹോർമോണുകളിലെ മാറ്റം കാരണം നിങ്ങളുടെ വിശപ്പ് വർദ്ധിക്കും. ആർത്തവ വിരാമ സമയത്ത് ഈസ്ട്രജന്റെ അളവ് കൂടുന്നത് വിശപ്പ് വർദ്ധിക്കുന്നതിനും ഇടയാകും. പ്രൊജസ്ട്രോൺ താഴ്ന്ന നിലയിൽ പോകുന്നതും വിശപ്പിന് കാരണമാകുന്നു. അതുപോലെ നിങ്ങളുടെ ആർത്തവത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോൾ വർദ്ധിക്കുന്നു. ഇത് കാരണമുണ്ടാകുന്ന സമ്മർദ്ദം പലപ്പോഴും ഭക്ഷണത്തോടുള്ള ആസക്തി കൂട്ടുന്നു. നിങ്ങൾ ശ്രദ്ധിക്കാൻ, ഓരോ ശരീരത്തിലും മെറ്റബോളിസം വ്യത്യസ്തമാണ്. ഉയർന്ന അളവിൽ പ്രോട്ടീൻ, നാരുകൾ, കൊഴുപ്പ് എന്നിവ അടങ്ങിയ ഭക്ഷണങ്ങൾ സാവധാനത്തിൽ മാത്രം ദഹിപ്പിക്കുകയും നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാര സ്ഥിരപ്പെടുത്തുകയും നിങ്ങളെ വിശപ്പില്ലാതെ ഏറെ നേരം നിലനിർത്തുകയും ചെയ്യുന്നു.
ചിക്കൻ, ബീഫ്, പന്നിയിറച്ചി, സീ ഫുഡ്, മുട്ട, ബീൻസ്, പയർ, കടല, നട്ട്സ്, വിത്തുകൾ, ടോഫു എന്നിവ ഉയർന്ന പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങളാണ്. ഓട്സ്, ഗോതമ്പ് ബ്രെഡും പാസ്തയും, കിനോവ, ബീൻസ്, പയർ, സൂര്യകാന്തി, ചീയ വിത്തുകൾ, പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവയും ഉയർന്ന ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങളാണ്. സാൽമൺ, അയല, മത്തി, nuts, olive oil, avocado, chia, ചണവിത്തുകൾ എന്നിവ ഉയർന്ന കൊഴുപ്പുള്ള ഭക്ഷണങ്ങളാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.